ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ കാലാവധി, അധ്യക്ഷസ്ഥാന കാലാവധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അവസാനിച്ചതാണ്. പിന്നീട് രണ്ട് വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഇതുവരെ എത്തി. പുതിയ അധ്യക്ഷനെ ഈ മാസം ഇരുപത്തി ഒന്നിന് മുമ്പ് തെരഞ്ഞെടുക്കാനായിരുന്നു ബി ജെ പിയുടെ പദ്ധതിയും പ്ലാനിങ്ങുമൊക്കെ. പക്ഷേ നിലവിലത് പാളിയ മട്ടാണ്. കാരണം അവിടെ ആരെ നിയമിക്കും? നാലഞ്ച് നേതാക്കളുടെ പേരുകളുണ്ടെങ്കിലും പ്രഹ്ലാദ് ജോഷിയുടെ പേരൊക്കെയാണ് ഉയർന്നു കേൾക്കുന്നതെങ്കിലും അവർക്ക് ദേശീയ അധ്യക്ഷനെ നിയമിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതിന് പ്രധാന കളമൊരുക്കിയത് കേരളത്തിലെ നേതാക്കളാണെന്ന് പറയുമ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വം തന്നെ അന്തം വിട്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഒരു ഭരണഘടനയുണ്ട്. ബി ജെ പിയുടെ ഭരണഘടന അനുസ ഭരണഘടന അനുസരിച്ച് ഇലക്ടറൽ കോളേജുണ്ട്. ദേശീയ അധ്യക്ഷനെ ചുമ തിരഞ്ഞെടുക്കുന്നതിന്, നിയമിക്കുന്നതിന് ഒരു ഇലക്ടറൽ കോളേജുണ്ട്. അതിന് പകുതിയിലധികം സംസ്ഥാനങ്ങളുടെ സംസ്ഥാനങ്ങളിലെങ്കിലും മണ്ഡലം, ജില്ലാ എന്താണ് ഭാരവാഹികളെ നിശ്ചയിച്ചിരിക്കണം, എന്താണ് സംസ്ഥാന പ്രസിഡന്റുമാരെ നിശ്ചയിച്ചിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ആകെ എന്താണ് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സംസ്ഥാന പ്രസിഡന്റുമാരെ നിശ്ചയിച്ചിട്ടുള്ളത്. രാജസ്ഥാനിൽ സംസ്ഥാന പ്രസിഡന്റിനെ നിശ്ചയിച്ചു. പിന്നെ എവിടെയൊക്കെയാണ്? രാജസ്ഥാൻ കഴിഞ്ഞാൽ സിക്കിം, ഛത്തീസ്ഗഡ്, ചണ്ഡീഗഡ്, ഗോവ, മേഘാലയ, ലഡാക്ക്, അങ്ങനെ നാഗാലാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാരെ നിശ്ചയിച്ചത്. ഇതൊക്കെ താരതമ്യേന ചെറിയ സംസ്ഥാനങ്ങളാണ്, ജനസംഖ്യ കുറഞ്ഞ ഇടങ്ങളാണ്, അല്ലെങ്കിൽ ഒന്നുകിൽ കേന്ദ്ര ഭരണ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ എന്താണ് ഈ പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്നതിൽ ബി ജെ പിക്ക് അധികം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിരിക്കാൻ ഇടയില്ല. എന്നാൽ കേരളം പോലുള്ള കേരളം, തമിഴ്നാട്, തമിഴ്നാട്ടിൽ പ്രശ്നമുണ്ട് എന്ന് നമുക്കറിയാം. അണ്ണാമലൈ മാറുമോ എന്നൊക്കെ പറഞ്ഞ് വിവാദങ്ങളുണ്ട്. ഇവിടെയും കെ സുരേന്ദ്രൻ മാറുമോ, ശോഭാ സുരേന്ദ്രൻ വരുമോ, അതൊരു അതോ അനിൽ ആന്റണിയെ കെട്ടിയിറക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്നതിൽ ദേശീയ നേതൃത്വം പലയിടങ്ങളിലും വല്ലാത്ത അവസ്ഥയിലാണ്, പരുങ്ങലിലാണ്. കേരളത്തിലെ സ്ഥിതി ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, പലതവണ വാർത്തയായി അവതരിപ്പിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ സ്ഥിതി ഇന്നും മാറ്റമില്ലാതെ തുടരുകയാണ്. കേരളത്തിൽ ഇവർ ഒരു വലിയ അജണ്ട നിശ്ചയിച്ചു. അതായത് ത്രിതല പഞ്ചായത്തുകൾ പിടിക്കണമെങ്കിൽ സംഘടനയെ എന്താണ് പതിനാല് ജില്ലകൾ, റവന്യൂ ജില്ലകൾ എന്നുള്ളത് മുപ്പത് ജില്ലകളായി തിരിക്കുക. അങ്ങനെ മുപ്പത് സംഘടനാ ജില്ലകളാക്കി മുപ്പത് സംഘടനാ ജില്ലകൾക്കും പ്രസിഡന്റ്, ഓരോ ജില്ലകൾക്കും പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, അങ്ങനെ ഭാരവാഹികളെയും നിശ്ചയിച്ചു. നിശ്ചയിച്ചിട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി പ്രവർത്തിച്ച് പ്രത്യേകിച്ച് മറ്റ് ഇതര മതസ്ഥർ, മറ്റ് ന്യൂനപക്ഷങ്ങൾ അവരെയൊക്കെ എന്താണ് പാർട്ടിയിലേക്ക് ആകർഷിക്കുക എന്ന തന്ത്രം മെനയാനാണ് ഇവരെ നിശ്ചയിച്ചത്. പക്ഷേ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലായിരിക്കും, ഇപ്പോൾ ത്രിപുര പോലെ ഒരു സ്റ്റേറ്റിൽ ഇവർ ഇതേ തന്ത്രമാണ് പ്രയോഗിച്ചത്.
ഇതേ തന്ത്രമാണ് പ്രയോഗിച്ച് അവിടെ ഭരണം പിടിച്ചത്. ഉത്തരേന്ത്യയിലാണെങ്കിൽ എന്താണ്, ഇങ്ങനെ നിങ്ങൾ നിങ്ങളെ ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാമെന്ന് ആട്ടിൻ തോലിട്ട് ആരെങ്കിലുമൊക്കെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് അപ്പടി വിശ്വസിക്കുന്ന രീതിയുണ്ട്. കേരളത്തിൽ അങ്ങനെ അല്ല. കേരളത്തിലെ എല്ലാ ആളുകളും പത്രം വായിക്കുന്നവരാണ്. ഉത്തരേന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും, കർണാടക മുതൽ കാശ്മീർ വരെ നോക്കുമ്പോൾ അവിടങ്ങളിലൊക്കെ ബി ജെ പി നേതൃത്വവും ബി ജെ പി അണികളും കാണിച്ചു കൂട്ടുന്ന എന്താണ് ന്യൂനപക്ഷ പീഡനങ്ങളുടെ കഥ അറിയാവുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ എന്താണ് ബി ജെ പിയെ ബി ജെ പിയുടെ തോളിൽ കൈയിട്ട് പോകാൻ ന്യൂനപക്ഷങ്ങൾ, ക്രൈസ്തവരാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും മറ്റ് സംഘ സമുദായങ്ങളാണെങ്കിലും അങ്ങനെ പെട്ടെന്ന് തീരുമാനിക്കില്ല. ആകെ ബി ജെ പിയുമായി ചേർന്ന് പോകാൻ തീരുമാനിച്ചത് എന്താണ് വെള്ളാപ്പള്ളിയുടെ B D J S, Thushar Thushar വെള്ളാപ്പള്ളിയുടെ ബി ഡി ജെ എസും സംഘവുമാണ്. ഈഴവരിൽ ഒരു ഒരു എന്താണ് ഒരു ഭാഗം ആളുകളെ ആർ എസ് എസിൻ്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിക്കൊടുക്കുകയും ചെയ്തു വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി മാത്രമാണ് അങ്ങനെ ചെയ്തത്, മറ്റാരും അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ അവരൊട്ട് ആഗ്രഹിക്കുന്നുമില്ല. ഇവിടെയുള്ള പരമ്പരാഗത പൊളിറ്റിക്കൽ യുദ്ധമുണ്ടല്ലോ, Congress C P M, Congress C P M, ആ തരത്തിലുള്ള മത്സരം, ഇടതു മുന്നണി വലതു മുന്നണി, ആ ഒരു എന്താണ് യുദ്ധത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഇപ്പോഴും കൗതുകമെന്നാണ് സർവേകളും നമുക്ക് കൃത്യമായി പ്രത്യക്ഷത്തിൽ തന്നെ അറിയാൻ കഴിയുന്നത്. ബി ജെ പി ഈ മുപ്പത് എന്താണ് ജില്ലകളാക്കി തിരിച്ചുവെങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് എന്താണ് ശക്തനായ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉണ്ടായിട്ട് പോലും കഴിയുന്നില്ല. കെ സുരേന്ദ്രനെ എന്താണ് ഇപ്പോൾ കാലാവധി കഴിഞ്ഞു, എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക, രണ്ട് വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു, അഞ്ച് വർഷം കഴിഞ്ഞു, ഇനി ഇദ്ദേഹത്തിന് മാറേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും സുരേന്ദ്രനെ മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അടുത്ത സുരേന്ദ്രൻ ചെയ്തു വെച്ചതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിവുറ്റ ഒരു നേതാവ് ആരുണ്ട്? എം ടി രമേശിനെ പരിഗണിച്ച് നോക്കുമ്പോൾ എം ടി രമേശ് എന്താണ് ഗ്രൂപ്പിൻ്റെ വക്താവായി നിൽക്കുന്ന ആളാണ്, ഗ്രൂപ്പിൻ്റെ പിൻബലത്തോടു കൂടി നിൽക്കുന്ന ആളാണ്. ഒരു പക്ഷേ എങ്കിൽ എം ടി രമേശിനെ വെച്ച് കഴിഞ്ഞാൽ സുരേന്ദ്രനെ ഇഷ്ടപ്പെടുന്ന, സുരേന്ദ്രൻ്റെ ലോയലായ, സുരേന്ദ്രന് അടിമവേല ചെയ്യുന്നു എന്നല്ല, സുരേന്ദ്രനെ തന്നെ ഉയർത്തി കാണിക്കുന്ന ഒരുപാട് എന്താണ് അണികളുണ്ട് ബി ജെ പിയിൽ. നേ ഇത് ഇപ്പോൾ ഈ മുപ്പത് ജില്ലകളിലും കൂടി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിമാരും ഒക്കെ സുരേന്ദ്രനാണ് കൂടുതൽ ഭൂരിപക്ഷമുള്ളത്, സുരേന്ദ്രപക്ഷത്തിനാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ ഒഴിവാക്കുക ഒരു വലിയ കീറാമുട്ടിയായി തലവേദനയായി ദേശീയ നേതൃത്വം കാണുന്നുണ്ട്. അമിത്ഷായെ കണ്ട് ശോഭാ സുരേന്ദ്രൻ അനുഗ്രഹമൊക്കെ വാങ്ങി കേരളത്തിൻ്റെ അധ്യക്ഷ കസേരയിൽ വന്നിരിക്കാമെന്ന് എന്താണ് ആവേശം കൊണ്ട് വരുമ്പോഴാണ് ശോഭാ സുരേന്ദ്രനും പ്രതിസന്ധികളുടെ നടുക്കിലേക്ക് വരുന്നത്. സോ ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ കൊണ്ടുവച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ എം ടി രമേശിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പോ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയെ അതിന് സജ്ജമാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു വെല്ലുവിളി ദേശീയ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ തുടരണമോ വേണ്ടയോ, അല്ലെങ്കിൽ സുരേന്ദ്ര സുരേന്ദ്രൻ്റെ സ്ഥാനത്ത് കുറേ കൂടി തന്ത്രങ്ങൾ മെനയാൻ കഴിയുന്ന, ന്യൂനപക്ഷങ്ങളെ കുറേ കൂടി ആകർഷിക്കാൻ കഴിയുന്ന അനിൽ ആന്റണിയെ എന്താണ് അവരോധിക്കാൻ എന്താണ് കഴിയുമോ എന്ന ചിന്തയും ദേശീയ നേതൃത്വത്തിനുണ്ട്. ഏതായാലും കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇതുവരെ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ബി ജെ പി ദേശീയ അധ്യക്ഷനെ കണ്ടെത്താതെ വലയുന്നതിനും പ്രധാനപ്പെട്ട കാരണമായി തീർന്നത് എന്ന് വ്യക്തം.